ആ, എനിക്ക് ഇവരോടൊപ്പം നിന്ന് ഈ തമിഴ് പേസാനൊന്നും അറിയില്ല. ഉള്ള തമിഴും ആ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മലയാളമൊക്കെ വെച്ചിട്ടാണ് ഇവരോട് പേസുന്നത്. അപ്പോൾ എന്തായാലും പകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് അപ്പപ്പോഴുള്ള കാര്യങ്ങൾ അപ്പപ്പോൾ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനകത്ത് ഭാഷയോ ആ, മതമോ ആ, ജാതിയോ ആ, സ്ഥലങ്ങളോ രാജ്യമോ ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ആ, കുറച്ച് ദിവസം എന്തായാലും ഞാനിവിടെ ഈ മേട്ടുപ്പാളയത്തുണ്ടാവും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈനാച്ചി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ, കോയമ്പത്തൂരത്തെ മേട്ടുപ്പാളയത്താണുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കള്ളക്കുറിച്ചിയിലെ ആ, മദ്യദുരന്തമാണ് വിഷയം. അതുപോലെ തന്നെ ഇവിടെ ആ, കള്ളക്കുറിച്ചിയിലാണ് പ്രശ്നങ്ങൾ നടക്കുന്നതെങ്കിലും തമിഴ്നാടിനോട് ചേർന്നുള്ള പ്രദേശമായ ആ, ഈ മേട്ടുപ്പാളയത്തും അതിൻ്റെതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതായത് ഇന്നിപ്പം ആ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് കാണാം നിരവധി പോലീസാണ്, ആ, പോലീസുകാരെ നമുക്കവിടെ കാണാം. ഇവിടെ ഇപ്പോൾ ഈ സമയത്ത് ബി ജെ പി പ്രവർത്തകർ സ്റ്റാലിൻ, ആ, മന്ത്രി സ്റ്റാലിനെതിരെ, ഇപ്പോൾ നിലവിലുള്ള മന്ത്രിസഭയ്ക്കെതിരെയുമായിട്ട് ആ, ഉള്ള ഒരു B J P B J പിക്കാർ നടത്തുന്ന പ്രക്ഷോഭം ആ, ഇപ്പൊ ഈ ആ, ഈ സ്ട്രീറ്റിലൂടെ ഇപ്പൊ കടന്നു വരും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് അതിനെ ചെറുക്കുന്നതിനും തടുക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പോലീസുകാരെല്ലാം അവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്കിന്ന് ആ, ഇപ്പൊ മരണം അൻപത്തിയഞ്ച് കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ അമ്മ? അമ്പത്തിയഞ്ച് മരണം. അണ്ണാ, അണ്ണാ എത്ര പേരാ മരിച്ചത്? അമ്പത്തി അഞ്ചാ? മരണം എൺപതാ? എൺപത്. ആ ആ, ഇപ്പൊ ഈ- ഈ മദ്യദുരന്തത്തിൽ ആ, മരണം എൺപത് എൺപതിനോട് അടുത്തിരിക്കുന്നതാണ് നമ്മുടെ പ്രദേശവാസികളിൽ നിന്ന് ഇപ്പൊ അറിയാൻ പറ്റിയത്. രാവിലെ ഞാൻ ന്യൂസ് കേൾക്കുമ്പോൾ മരണം അൻപത്തിയഞ്ച് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ അത് എൺപത് എൺപതിനോട് അടുത്തെന്നാണ് ഇവിടെ അടുത്തുള്ളവർ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ന്യൂസ് കേട്ടില്ല. ഇത്രയും മരണം സംഖ്യ ഉയർന്ന ആ, സാഹചര്യത്തിലാണ് ആ, ഈ ഒരു പ്രക്ഷോഭങ്ങളൊക്കെ ഇവിടെ ഈ ആ, ഈ മേട്ടുപ്പാളയത്ത് നടക്കുന്നത്. അപ്പൊ മേട്ടുപ്പാളയത്തെ ഈ സമരമുഖത്തേക്ക് പോയിട്ട് അവിടെ എന്താ സംഭവിക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. Thank you.
ഇപ്പൊ ഇവര് മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെയല്ലേ സംസാരി ആ അവിടെ ഇപ്പൊ എന്താ നടക്കണത്?
സ്റ്റാലിൻ. ഇവിടെ നടന്നത് വിഷ സാരായം കഴിച്ചിട്ട്, വിഷ സാരായം കുടിച്ച് എൺപത്തിനാല് പേർ മരിച്ചു.
ഓക്കെ, എൺപത്തിനാല്
എൺപത്തിനാല് അടുത്തടുത്ത് പോയിട്ടേ ഇരിക്കുന്നുണ്ട്. ഇനി എത്ര ആളെന്ന് അറിയില്ല.
അറിയുന്നില്ല.
അതെ,
ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ തന്നെ.
ആ കുറച്ച് പേർ ഹോസ്പിറ്റലുണ്ട്.
ആ
ഇത്ര ആൾക്കാരും അറിഞ്ഞില്ല. കുറച്ച് ആൾക്കാരുണ്ട് ഹോസ്പിറ്റലിൽ.
ആ, ഇതെങ്ങനെയാ ഇത് നടന്ന?
സാരായം കുടിച്ചത് തന്നെ, വിഷ സാരായം.
സാറായ വിസച്ചാരായം.
ആമാ, വിഷ സാരായം.
ഉം.
സാരായം കാച്ചിട്ടുണ്ട് അവിടെ കള്ളക്കുറിച്ചിയിൽ. അവിടെ കാച്ചുമ്പോൾ അത് വിഷത്തിൽ ഇതൊക്കെ ഇട്ടു, ബാറ്ററിയൊക്കെ ബാറ്ററിയൊക്കെ ഇട്ടു. അതിൽ പോയി അതിൽ കുടിച്ചു പോക്കം മരിച്ചു. പെൺകൾ മുതൽക്കൊണ്ട് കുടിച്ചിട്ടുണ്ട്.
ആഹാ,
അവർ വലി ഉടമ്പ് വലി പറഞ്ഞ് കുടിച്ചത്. കുടിച്ചപ്പോൾ അവൻ മരിച്ചു. ആ കാച്ചിയതിന് മരിച്ചു. അവനും അവനും പോയി.
വാക്സിൻ മരിച്ചാ? ആ, നല്ല കാര്യം, റൊമ്പ സന്തോഷം.
അതെ, അപ്പുറമൊക്കെ അതൊക്കെ നടന്നത്, വേറെ ഒന്നുമില്ല. അത്ര தான் பண்ணுறது, അത്ര தான் സംഭവം, அவ்வளோதான்.
ആ ആ ആ, തമ്പി കുടിക്കുവാ?
ആ നമ്മൾ.
ഇല്ല ഇല്ല, സന്തോഷം. ഇവിടെ ഈ കടയിൽ ഈ ചേട്ടൻ പറയുന്നത് ഈ- ഈ വിഷമദ്യ ദുരന്തത്തില് എൺപത്തിനാല് പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കത് എത്രത്തോളം ആ, സത്യം ആ ന്യൂസിലുണ്ടെന്ന് അറിയില്ല. എൺപത്തിനാല് പേരാണോ അതിൽ കുറവാണോ ഇനി അതിൽ കൂടുതലാണോ എന്ന് നമുക്കറിയില്ല. ആ, എന്തായാലും ആ, ഈ വിഷമദ്യ ദുരന്തത്തിൽ ഈ മദ്യം ഉണ്ടാക്കിയ ആളും കൂടി ഈ ഇതിൽ പെട്ടിട്ടുണ്ടെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. ആ, എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആ, ആ, മേട്ടുപ്പാളയത്താണ്. മേട്ടുപ്പാളയത്തിലെ ആ, നമ്മളിപ്പം ആ, ഇവിടെ ഇന്നിപ്പോൾ ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ, പുതിയ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാമായിട്ട് അതുവരെ നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. Thanks God. നമ്മുടെ ഈ സമരത്തിന് ആ, ഇതിവിടെ ആ, നിന്ന പോലീസുകാരും ആൾക്കാരൊക്കെയാണ് ഇവിടെ ഈ പരിസരത്തൊക്കെ കാണുന്നത്. ബി ജെ പി പ്രവർത്തകരാണ് ഇവിടെ ഈ സമരത്തിൽ സമരം നയിച്ചത്. അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആ, പോയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്.
ആ, എനിക്ക് ഇവരോടൊപ്പം നിന്ന് ഈ തമിഴ് പേസാനൊന്നും അറിയില്ല. ഉള്ള തമിഴും ആ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മലയാളമൊക്കെ വെച്ചിട്ടാണ് ഇവരോട് പേസുന്നത്. അപ്പോൾ എന്തായാലും പകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് വാർത്ത അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ മെയിനായിട്ടുള്ള കാര്യം. ആ, അപ്പപ്പോഴുള്ള കാര്യങ്ങൾ അപ്പപ്പോൾ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനകത്ത് ഭാഷയോ ആ, മതമോ ആ, ജാതിയോ ആ, സ്ഥലങ്ങളോ രാജ്യമോ ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ആ, കുറച്ച് ദിവസം എന്തായാലും ഞാനിവിടെ ഈ മേട്ടുപ്പാളയത്തുണ്ടാവും. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിലൂടെ ആ, കാണിക്കേണ്ടതുണ്ടല്ലോ. അപ്പം ആ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.